കാലം കലിയുടെ കലികാലം, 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 ലോകം ചതിയുടെ ദുർലോകം, ദുർലോകം, ദുർലോകം. പാരിൽ നിറയെ കാണാം, ഓ കാണാം കാണാം കാണാം, പാരിൽ നിറയെ കാണാം വ്യാജന്മാരുടെ വിളയാട്ടം, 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 ഓ വിളയാട്ടം, വിളയാട്ടം. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. വ്യാജന്മാരോ നിറയെ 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 വ്യാജന്മാരോ, നിറയെ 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 തട്ടിപ്പും വെട്ടിപ്പും ചതിയും കൊലവിളിയും. കാലൊന്നിടറിയാൽ വീഴും ചതിയുടെ പെരുവഴിയിൽ. ഓ കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം, കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം. മണ്ണും വിണ്ണും നിറയെ നീതി നിഷേധം മാത്രം കരുതണമെന്നും നമ്മൾ വ്യാജന്മാരുടെ കുഴിയിൽ, ചതിയന്മാരുടെ പടുകുഴിയിൽ വീഴാതെ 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 നോക്കണം. പെട്ടി തേപ്പ് പെട്ടി പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി, എങ്ങും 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 തേപ്പ് പെട്ടി, എങ്ങും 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 തേപ്പ് പെട്ടി തേപ്പ് പെട്ടി.
அம்மா ஏதாவது என்னப்பா இந்த மாதிரி ரொம்ப எதுவுமே கிடைக்காது சார். எதாவது ஆ எந்த மாதிரியே வெடிக்காது சார். எதாப்பா பார்த்துட்டு இருக்கா? அம்மா ஏதாவது கொடுத்து பாருப்பா. ஏ அம்மா எதுவுமே எதுவுமே கிடைக்காது. எது இது ரொம்ப பேசிகிட்டே இருக்கு. இந்த சும்மா பேசிகிட்டே விடவிடா பேசிகிட்டே இருக்குது. ஆமாம் சார், ஏதாவது பேசிகிட்டே இருக்கிறதுக்கு. அப்புறமா இந்த வீடு இருக்குதப்பா. யார் வீடு? ஐயய்யா.
ദേ സുന്ദരേട്ടാ, വേഗം വന്ന് ചായ കുടിക്കേ, ഓഫീസിൽ പോണ്ടിയല്ലേ?
ഞാൻ ഇലക്ഷൻ വാർത്തകൾ വായിച്ചങ്ങ് ഇരുന്ന് പോയി.
ആ പിന്നെ നാളെയല്ലേ ശമ്പളം കിട്ടുന്നേ? എനിക്ക് രണ്ട് സാരി, മോക്കൊരു ചുരിദാറ്. ഉഷേൻ്റെ മോളെ കല്യാണത്തിന് പോണ്ടേ?
എന്നെ കൊണ്ട് തോറ്റല്ലോ. കഴിഞ്ഞ ശമ്പളം കിട്ടിയ സമയത്തല്ലേ നിനക്ക് രണ്ട് സാരി മോക്ക് രണ്ട് ചുരിദാർ മേടിച്ചു തന്നത്?
ആ
ഞങ്ങൾ ആണുങ്ങൾ ഓരോ കല്യാണത്തിന് പോകുമ്പോൾ പുതിയത് വാങ്ങുക.
ഓ പിന്നെ ഏട്ടൻ വന്നിട്ട് ചായ കുടിക്കേ, അപ്പോഴേക്കും ഞാൻ ആ പുല്ലൊക്കെ ഒന്ന് ചെത്തി ചെടിക്ക് ഇത്തിരി വെള്ളം ഒഴിക്കട്ടെ.
ആ ഉം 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 ഇനി ബേജാറാവണ്ട, നമുക്ക് പരിഗണിക്കാം കേട്ടോ.
ഓ ഓ മതി.
அம்மா ஒன்று இங்கே வாங்க அம்மா, ஒன்று வாங்க, கொஞ்ச நேரம் வாங்க.
ഒന്നുമില്ല.
இந்த இங்கே பார்க்கறது சார், இதான் இந்த சைட்டு பாரு சார், சைட்டு பார்க்கறதும்மா, வாங்கோ.
ഏ ഇവിടെ ഒന്നുമില്ല, പോ പോവാൻ.
என்னம்மா இந்த மாதிரி ரொம்ப அழகா இருக்கு உங்களுக்கு. இதே இது பேசிட்டே இருக்க.
സുന്ദരേട്ടാ
ஐயையோ என்னம்மா என்ன, கொஞ்சம் வாங்கோ பாமா பாரு,
ഇല്ലില്ല, ഒന്നുമില്ല, പോ.
கொஞ்சம் வாங்கோ பாமா. இப்பதானே இந்த கேட்டு ஓப்பன் பண்ணுமா.
ഇവൻ കുറേ ദിവസമായല്ലോ ഇവിടുന്ന് ചുറ്റിക്കറങ്ങി കളിക്കുന്നു. അത് ശരി, നീ എൻ്റെ ഭാര്യേനെ സ്വീപ്പാക്കുന്നുണ്ട് ഇല്ലടാ, അനക്ക് ഞാൻ കാണിച്ചു തരാം. എന്നെ ഇവിടുന്ന് ആ കെട്ട് കെട്ടിക്കും.
ஏ அவரு நம்ம பார்த்துறியா? ஐயோ இங்கே தான் வருதே நம்பா, எதுக்கு என்ன சப்புடியா? இந்த மூணு மூணு பேர் இருக்கு ஏற்பா.
നിക്കടാ അവിടെ, അവിടെ നിക്കടാ,
ஏ ஐயோ நான் காப்பாத்துப்பா, காப்பாத்து,
നിക്കടാ അവിടെ, കള്ളി മാറേ, നിക്കടാ അവിടെ.
கடவுளை காப்பாத்துங்க ஐயா, ஏதோ
അതെ, എൻ്റെ ഭാര്യേനെ കുറേ ദിവസമായി അവൻ ശല്യം ചെയ്യുന്നു. വരി, ഓനെ പിടിക്കുക, വാ, ഇവിടെ നിക്കടാ,
கடவுளை காப்பாத்துங்க ஐயா, ஐயா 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 ஐயோ ஐயா ஐயோ ஐயோ கடவுளை திருட்ட பையன் இல்ல சார், கடவுளை காப்பாத்துங்கோ, காப்பாத்துங்க சார்.
അവിടെ നിക്കടാ, നിക്കടാ അവിടെ, നിക്കടാ, നിക്കടാ അവിടെ നിക്കടാ.
ஐயோ என்ன சார், சார் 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 ஐயோ சார்
അവിടെ നിക്കടാ, അവിടെ നിക്കടാ.
അവനെ വിടല്ലേ, വിട്ടിക്കേ. ആ കൊടുക്ക് കൊടുക്ക്.
ஐயோ சார் சார் நம்ம நம்ம சின்ன பையன் சார், நான் சின்ன பையன் சார்.
ഇവനെ തല്ല്, ഇവനെ തല്ല്.
சார் என்ன கடவுளை, ஐயோ ஐயோ கடவுளை காப்பாத்துக்கோ சார். ஐயோ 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 காப்பாத்துக்கோ. ஐயோ சார் என்ன சார், நான் நிஜமா சொல்றேன் சார், நிஜமா சொல்றேன் சார்.
പിടിക്ക്. നീ നീ എന്താടാ ചെയ്തത്? എടാ
நான் நான் பொய் சொல்ல முடியாது சார். சார் நான் பொய் சொல்லாது, நான் ஏன் சார் தெரிஞ்ச பையன் இல்லை சார்.
എടാ എടാ തല്ലവനാ, തല്ല്
சத்தியமா சொல்ல சார். ஐயோ சார் சார் ஐயோ என்ன சார், ஐயோ என்ன சார்,
തല്ലവനെ. എടാ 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 ഇരിക്കടാ അവിടെ.
ஐயோ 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 சார் ஆ சார் என்ன சார் என்ன ஐயோ சார்
നിന്നെ അന്ന് പോലീസിൽ ഏൽപ്പിച്ചിട്ട് കാര്യോ? നിക്കടാ അവിടെ, നിക്കടാ അവിടെ, നിക്കടാ, നിക്കടാ അവിടെ.
சார் என்ன கையா சார், ஐயோ சார் என்ன சார்
ഇതാ ഇതാ ഇതാ. ഇല്ല സാർ, ഇവൻ എൻ്റെ ഭാര്യനെ നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക സാർ. ഇവൻ കുറേ ദിവസമായി വീട്ടിൻ്റെ ചുറ്റുവട്ടം വന്ന് ശല്യം ചെയ്യുന്നു.
சார் என்ன சார் நான் செய்து நான் நிஜமா சொல்றேன் சார், நான் பொய்
ആര്?
നിയമം കയ്യിലെടുക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല.
சொல்ல முடியாது சார்.
അതിന് ഞാനുണ്ട് ഇവിടെ.
ഇല്ല സാർ, ഇവന് എൻ്റെ ഭാര്യനെ നിരന്തരം ശല്യം ചെയ്യാ സാർ.
நான் தான் முடிச்சுட்டு சார். என்ன
കുറേ ദിവസമായി ഇവനോട് തുടങ്ങിയിട്ട്.
നീ ഏതാടാ?
நீ பொய் சொல்லு சார், நான் தான் சத்தியம் சார் சொல்லுது. நான் திருட்டு பையன் இல்லை சார்.
ഏ
நான் பார்த்து சார், நான் யாருமே உங்க தெரியல யார் சார்?
എന്താ സാർ കേൾക്കുന്നത്?
എന്തോന്നാണ് അവിടെ കിടന്ന് കളിക്കുന്നത് നീ?
சார் இவர் எல்லாம் பொய் சொல்றது சார். நான் திருட்டு பையன் இல்லை சார். நான் நான் கேரளா வந்துட்டேன் வந்து சார்.
ഇല്ല സാർ, ഇവൻ പറയുന്ന കളവാണ്. എൻ്റെ വൈഫിനെ അവൻ നിരന്തരം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക സാർ.
இவரெல்லாம் சொல்லு சார்.
സാർ സാർ ഇയാൾ എന്നെ കയ്യോണ്ടോ കാലോണ്ടോ ഓരോന്നോ കാട്ടിയിട്ടുണ്ട് സാർ.
കെട്ടിന്റെ മുന്നിൽ നിന്ന് ശല്യം ചെയ്യാവേ
எந்த அம்மா உங்களுக்கு
ഇവർ
ഇല്ല സാർ,
சொல்றது சரியல்ல
പറയുന്നത് ശരിയാണോ?
ഇവൻ കള്ളനാ സാർ,
சார். இந்த அம்மா பொய் சொல்றது சார்.
അല്ലല്ല
நான் கூப்பிடுறேன் சார்.
പെരിയ കള്ളനാ സാർ. അവൻ കള്ള കള്ളൻ
நான் அவரை கூப்பிட்டேன் சார்.
ഉണ്ടല്ലേ?
കള്ളൻ.
நான் அவரை கூப்பிடலன்னா சார் அந்த ஒரு சாமான் இருக்கேங்க, அந்த எல்லா சைட்டிலையும் எனக்கு பார்க்கணும் சார்.
ഇവൻ പല ദിവസങ്ങളിൽ വന്ന് ശല്യം ചെയ്യുന്നുണ്ട് സാർ. കള്ളനാ,
നീ
இந்த சாதனம் இருந்தா சார் அவரை கூப்பிடுறேன் சார்.
കള്ളനാവേ.
என்ன சார் இப்போ போலீஸ் சொல்லாது அவர் அந்த சைட்டு சைட்டு பார்த்து சார்.
നീ എത്ര തവണ ശല്യം ചെയ്ത് സാർ? ഇവൻ ആള് ശരിയില്ല.
என்ன சார் இப்படி சொல்லக்கூடாது சார்.
നിങ്ങൾ നിങ്ങൾ
இவர் சைட்டை பார்த்துட்டு எது இருக்கு சார்?
മുനിസ്വാമി അല്ലേ?
ஆமாம் சார், நான் தான் முனிசாமி.
തമിഴ്നാട് ഇന്റലിജൻസ് ഓഫീസർ.
அதே சார், நான் தான் முனிசாமி சார்.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ലേ ഇദ്ദേഹം?
പിന്നെ
ഏ ആര്, ഇവനോ?
ഇദ്ദേഹം ഇന്ത്യയിലെ രാഷ്ട്രപതിയുടെ ഗോൾഡ് മെഡൽ നേടിയ ഇന്റലിജൻസ് ഓഫീസർ മുനിസ്വാമിയാണ്.
ആണോ സാർ?
പാലക്കാട്ടുകാരനായ മുനിസ്വാമി.
മതിയോ?
ஆமாம் சார்,
തീവ്രവാദികളെ പിടിക്കാൻ വേണ്ടിയിട്ട് തമിഴ്നാട് ഗവൺമെന്റ് നിങ്ങളെ അങ്ങോട്ട് അയച്ചതല്ലേ അല്ലേ?
அதே சார்.
പെരിയ മാപ്പ് സാർ,
என்ன சார் பரவாயில்லையா சார்?
അറിയാതെ ചെയ്തു പോയി.
அது பரவாயில்லையா தம்பி?
അറിയാതെ തെറ്റുപറ്റിപ്പോയി സാർ, തെറ്റുപറ്റിപ്പോയി സാർ.
ഞാൻ ഇദ്ദേഹത്തിന്റെ കൂടെ കുറച്ചു കാലം ഡെപ്യൂട്ടേഷനിൽ
நம்ம வேலைக்கு
Sorry sir,
work ചെയ്തിട്ടുണ്ട്.
இப்படியெல்லாம் கஷ்டம் தீர்க்கணும் sir.
sorry sorry sorry.
Okay பரவாயில்ல பரவாயில்ல பரவாயில்லையா சார்?
Sir,
ஆ sir பரவாயில்ல பரவாயில்ல போ.
അറിയാണ്ട് രണ്ട് തല്ല് ഞാൻ തല്ലിപ്പോയിട്ടുണ്ട്, ക്ഷമിക്കണം.
ஆ சார் அது நம்ம ஒரு வேலைக்கு அப்புறம் பார்க்கலாம்
നമുക്ക്
ഞങ്ങൾക്ക് പറ്റിപ്പോയി സാർ.
சார்.
ഇദ്ദേഹത്തെ ഒന്ന് സല്യൂട്ട് ചെയ്യാം.
Okay sir.
കണ്ടില്ലേ, രൂപം കൊണ്ടും വേഷം കൊണ്ടും ആരെയും ജഡ്ജ് ചെയ്യാതിരിക്കുക. സ്വയം നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല.